ആർ എം പി സ്ഥാപക നേതാക്കളിൽ ഒരാളായ ടി പി ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്ത പ്രതികൾക്ക് വധശിക്ഷയില്ല. ആറ് പ്രതികളുടെ ശിക്ഷ കോടതി ഇരട്ട ജീവപര്യന്തമാക്കി. നേരത്തെ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ടിരുന്ന ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികളുടെയും ഏഴാം പ്രതിയുടെയും ശിക്ഷയാണ് ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തമാക്കി ഉയർത്തിയത്. രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ, അതായത് ഇരുപത് വർഷം ഈ പ്രതികൾക്ക് പരോൾ നൽകരുതെന്നും ശിക്ഷയിൽ ഇളവ് നൽകരുതെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പുറമെ കേസിൽ ഏറ്റവും ഒടുവിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവർക്കും ജീവപര്യന്തവും തടവും ഹൈക്കോടതി വിധിച്ചു. പ്രതികൾക്കുള്ള പിഴയും കോടതി ഉയർത്തി. ഓരോ പ്രതികളും ഓരോ ലക്ഷം രൂപ വീതം പിഴയടയ്ക്കണം. കെ കെ രമയ്ക്ക് ഏഴര ലക്ഷം രൂപയും മകന് അഞ്ച് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകണമെന്നും justice A K Jayasankaran Nambiar, justice Kauser Edappagath എന്നിവരടങ്ങിയ ബെഞ്ച് വിധിച്ചു. കേസിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. ഭാര്യയും രണ്ടു കുട്ടികളുമുണ്ടെന്നും വീട്ടിൽ മറ്റാരുമില്ലെന്നും ഒന്നാം പ്രതി എം സി അനൂപും നിരപരാധിയാണെന്നും വീട്ടിൽ എൺപത് വയസ്സായ അമ്മ മാത്രമേയുള്ളൂവെന്ന് രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ അപേക്ഷിച്ചു. കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു കൊടിസുനിയുടെ വാദം. എഴുപത്തെട്ട് വയസ്സായെന്നും ചികിത്സയിലാണെന്നും കെ കൃഷ്ണൻ കോടതിയെ അറിയിച്ചു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു ജ്യോതിബാബുവിന്റെ വിശദീകരണം. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളായ എം സി അനൂപ്, കിർമാണി മനോജ്, കൊടിസുനി, ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, കെ ഷിനോജ്, കെ സി രാമചന്ദ്രൻ, പതിനൊന്നാം പ്രതി ട്രൗസർ മനോജ്, പതിമൂന്നാം പ്രതി C P M Panoor area committee അംഗമായിരുന്ന പി കെ കുഞ്ഞനന്ദൻ, പതിനെട്ടാം പ്രതി വായപ്പടച്ചി റഫീഖ് എന്നിവർക്ക് ജീവപര്യന്തം തടവും പിഴയും മുപ്പത്തൊന്നാം പ്രതി കണ്ണൂർ സ്വദേശി ലെമ്പു പ്രദീപിന് മൂന്ന് വർഷം കഠിന തടവുമാണ് നേരത്തെ വിചാരണ കോടതി വിധിച്ചിരുന്നത്. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കുഞ്ഞനന്ദൻ മരിച്ചിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനായിരുന്നു വടകര വള്ളിക്കാട് വെച്ച് ടി പി ചന്ദ്രശേഖരനെ പ്രതികൾ കാറിടിപ്പിച്ച് വീഴ്ത്തി വെട്ടിക്കൊലപ്പെടുത്തിയത്. സി പി എമ്മിൽ നിന്ന് വിട്ടുപോയി ആർ എം പി രൂപവൽക്കരിച്ചതിലുണ്ടായ പക നിമിത്തം സി പി എമ്മുകാരായ പ്രതികൾ കൊലപ്പെടുത്തിയെന്നതാണ് കേസ്. മുപ്പത്തിയാറ് പ്രതികളായിരുന്നു ആകെ. രണ്ടായിരത്തി പതിനാലിലാണ് കോഴിക്കോട് അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷ വിധിച്ചത്. MALAYALAM TELEVISION, Kochi.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.